ഹലോ, കുഞ്ഞൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. അധികം ലെങ്ത് ഒന്നുമില്ല, 2 മിനിറ്റിൽ താഴെയുള്ളൂ. ഞാനെന്തായാലും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ജസ്റ്റ് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. നമ്മൾ ലോങ് വീഡിയോസ് അധികം അപ്ലോഡ് ചെയ്യാറില്ലല്ലോ, മെയിൻലി ഷോർട്സൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സാധാരണ ഡ്രസ്സ് എടുക്കാറ് മാക്സെന്നോ അല്ലെങ്കിൽ ശോഭികന്നൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് മാക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അമ്പൂട്ടിക്കും അല്ല എടുക്കുന്നത്, ഏട്ടനാണ്. ഏട്ടന് ഡ്രസ്സ് എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം പിടിക്കും. ആൾക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ഇഷ്ടപ്പെടില്ല. എന്നിട്ട് ലാസ്റ്റ് എടുത്തത് എങ്ങനെയുള്ളതെന്ന് കാണിച്ചു തരാവേ. അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. കാരണം ഇതിൽ ഞാൻ ഏതാണ് എടുത്തതെന്ന് കാണിക്കുന്നില്ല. ഒരു കല്യാണം വ്ളോഗ് പോലൊരു വീഡിയോ വരുന്നുണ്ട്, അതിനകത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അച്ഛന് വേണ്ടിയിട്ട് ഷർട്ട് സെലക്ട് ചെയ്യാൻ അമ്പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. അച്ഛനെ കൊണ്ടൊന്നും പറ്റില്ല മനസ്സിലായി, മോള് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ആൾ കുറേ എടുത്തൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ ഇട്ട് നോക്കുന്നുമുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് പിന്നെ ഡാൻസായി, പാട്ടായി, ആ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ പെറുക്കി താഴെ ഇടലായി, അങ്ങനെ പല പണികളായിരുന്നു. മോളെയും കൊണ്ട് മാത്രമേ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ പോകാറുള്ളൂ, നമ്മൾ മാത്രമായിട്ട് പോകാറില്ല. ആൾ ഭയങ്കര പാവമാണ്, പറഞ്ഞ പറഞ്ഞ പോലെയൊക്കെ കേട്ടോളും. അപ്പോൾ മാക്സിന്ന് ഇറങ്ങി പിന്നെ ശോഭികയിൽ പോയി. അവിടെ നോക്കിയില്ല, ഷർട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ വാച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വാച്ച് നോക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് ഒന്നും കിട്ടിയില്ല. ഇതൊക്കെയായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏട്ടൻ ഇട്ട് നോക്കുമ്പോൾ ഏട്ടൻ്റെ കൈക്ക് ഭയങ്കര ടൈറ്റ്. അതും ഏതാ വാച്ച് എടുത്തതെന്ന് നെക്സ്റ്റ് വീഡിയോ കാണിക്കാം കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ഇറങ്ങി. പിന്നെ വേറൊരു എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ട്രെൻഡ്സിലായിരുന്നു. വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ മടിച്ചിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടോ ഈ വർഷം ഭയങ്കര മടി പിടിച്ചോ എന്നൊരു സംശയം ഇല്ലാതില്ല. ഇതിൻ്റെ ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. Bye guys.